നമുക്കിന്നേ പച്ച തക്കാളിയും ആറ്റ് ചെമ്മീനും കൂടെ ചാറ് വെക്കാം. ആറ്റിലെ ചെമ്മീൻ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണേ. ആറ്റിലെ ചെമ്മീൻ്റെ തല കളയരുത് കേട്ടോ, തല ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു ഞരമ്പ് മാത്രം വലിച്ചു കളഞ്ഞ് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞാൽ മതിയേ. ഇത് നല്ല ഭംഗിയായിരുന്നു കാണാൻ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല. ആറ്റ് ചെമ്മീൻ അറിയാമല്ലോ, അതിൻ്റെ കൊമ്പൊക്കെ, പക്ഷെ അത് കാണിച്ചു തരാൻ വെട്ടിപ്പോയി. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ചാറ് വെക്കാം. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ടൊരു തേങ്ങ അരച്ച ചാറുകറിയാണ് വെക്കുന്നത് കേട്ടോ. പച്ച തക്കാളി ഇട്ടിട്ട് നമുക്കതിൽ വേണ്ടി എന്നാന്നറിയോ, തക്കാളിയാണ് കേട്ടോ. പുളിയൊന്നും ചേർക്കുന്നില്ല, പച്ചത്തക്കാളിയുടെ പുളിയേ ഉണ്ടാവുള്ളേ. അതും പിന്നെ നമ്മൾ കുറച്ച് ചെറിയുള്ളിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്, 2-3 പച്ചമുളക്, കറിവേപ്പില. ഇതാ അതിലേക്ക് നമ്മൾ 1 സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരയ്ക്കാനുള്ളത് നമ്മൾ തേങ്ങ, ഒരു അരമുറി തേങ്ങയും ഒരു 3-4 ചെറിയുള്ളിയും മാത്രമേ നമ്മൾ അരയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ നാടൻ ചെമ്മീൻ കറി. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാവേ. ആദ്യം നമ്മൾ വെട്ടി കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെ തല കളയല് കേട്ടോ, അതിട്ട് കൊടുത്തേ. അതിനകത്തോട്ട് നമ്മൾ തക്കാളിയാണ് ഇടുന്നത് കേട്ടോ. ഞാനൊരു 5 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞിടാം. ഇതാ പച്ച തക്കാളിയാണ് കേട്ടോ. നിങ്ങൾ ഇത് എന്താ പറയുക, നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ ഇതുപോലെ മൂപ്പാകുന്നതിന് മുമ്പേ പറിച്ച് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നമ്മളൊരു 5 തക്കാളി ഇതിനകത്ത് അരിഞ്ഞിട്ടു കേട്ടോ. ഇതാ അതിലേക്ക് നമ്മൾ ഒരു 6-7 ചെറിയുള്ളി അരിഞ്ഞത്, അതും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ ചതച്ചതാണ് കേട്ടോ. വറ്റൽമുളക് ചതച്ച ഇടിയല്ലേ തന്നെ ചതച്ചിട്ടാ കളർ കേട്ടോ, പേടിക്കണ്ട. ഇതാ 1 സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് വെള്ളം. ഒരു ചെമ്മീൻ ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് വേഗമുള്ളൂ കേട്ടോ. അല്ല പിന്നെ ഉണ്ടല്ലോ റബ്ബർ പോലെ ആയി പോവേ. ഇതുണ്ടോ, പാകത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക് ഒന്ന് നടുവേ ഒന്ന് പൊളന്നിടാം കണ്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. കൈ കൊണ്ടോ തവി കൊണ്ടോ ഒക്കെ ചെയ്തോട്ടോ. ഇനി ഇത് നമ്മൾ ഒരു 5-6 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാവേ.
ഇനി നമുക്ക് ഈ തേങ്ങയും ചെറിയുള്ളിയും കൂടെ മാത്രം കേട്ടോ, ഇത് വേറെ ഒരു സാധനവും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. നമുക്ക് ചെമ്മീൻ്റെയും തക്കാളിയുടെയും ഒക്കെ ആ നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടണം. അപ്പൊ ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാവേ. ഇനി നമുക്കേ നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. നോക്കിക്കേ, ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീനും തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റേ വേവിക്കാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. നമുക്കിതേ നമ്മുടെ അരച്ച അരപ്പങ്ങോട്ട് തേങ്ങായും ചെറിയുള്ളിയും കൂടെ അരച്ചതങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയും മതി കേട്ടോ, ചാറൊക്കെ ഒത്തിരി ചാറൊന്നും വേണ്ട. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് പതിയെ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. ഇനി നമ്മൾ ഒരു താളിപ്പ് ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്ത് ഇടാനുണ്ടേ. ഒരു പാൻ അടുപ്പ് വെച്ചു. നമുക്ക് പാൻ അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. അതിന് ശേഷം അതിനകത്ത് കടുക് ഇടുന്നില്ല കേട്ടോ, ഉലുവ ഇട്ട് പൊട്ടിച്ച് ഒരു 2-3 ചെറിയുള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ ഇടുവാണേ. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. നമ്മുടെ കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കണമായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, കറക്റ്റായിരുന്നു കേട്ടോ. ഒരു ആഘോഷങ്ങളും ഇല്ലാതെ ആർഭാടങ്ങളും ഇല്ലാതെ വായിക്ക് രുചിയായിട്ട് നല്ല ഒരു ചെമ്മീൻ കറി, വളരെ സിമ്പിളായിട്ടുള്ള ഒരു പച്ച തക്കാളിയും ചെമ്മീനും കൂടെ ഉള്ള ഒരു കറി. ഇതിനകത്ത് പുളിയുടെ ആവശ്യമില്ല, തക്കാളിക്ക് നല്ല അത്യാവശ്യം പുളിയുണ്ട്. നിങ്ങൾ ഞാനൊരു 5 തക്കാളി എടുത്തിട്ടുണ്ടല്ലോ, അത് മതിയാവും അത്ര ഇതിന് ചെമ്മീന്. ഇതാ നോക്കിക്കേ നമ്മുടെ കറി നോക്കിക്കേ. അരപ്പ് ചേർത്തിട്ട് ഒത്തിരി തിളച്ച് പോരുത്, പീരയും വെള്ളവും പോലെയൊന്നും ആവരുത് കേട്ടോ. നമ്മുടെ കറിയുടെ സ്റ്റൈലൊന്ന് നോക്കിക്കേ, കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ഭംഗി തന്നെയാ. ഇതാ നല്ല ടേസ്റ്റാ നോക്കിക്കേ. ചോറുണ്ണാൻ ഇത് പോരേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. നിങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടോന്നൊന്ന് ആദ്യം പറ കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.